നൂലപ്പം ചിക്കൻ കറിയായിട്ടാണ് ഉണ്ടാക്കണേ. ഞാനിപ്പോൾ ആദ്യമായിട്ട് വീഡിയോ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് ഇടണേ. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് ഇടണേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണേ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പുതിയതായിട്ടൊരു ഇഡ്ഡലി ചെമ്പ് വാങ്ങിച്ചപ്പോൾ അത് ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പം ചിക്കൻ കറിയും ആക്കി. അപ്പം ഞാൻ ഇന്നതേ നൂലപ്പം പരത്തി, അതായത് സേവാനാഴിയിൽ പിഴിഞ്ഞിട്ട് ഞാനിവിടെ വെച്ചിട്ട് ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയുടെ റെസിപ്പി ഞാനൊരു ദിവസം ഇടാം കേട്ടോ. ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത്, വലിയ ഡെക്കറേഷനൊന്നുമില്ല, ഞാൻ കഴിക്കാനെടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചതാണേ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ? ചിക്കൻ കറി നൂലപ്പം ഇഷ്ടമുള്ളവർ ആരൊക്കെ ഉണ്ട്? അപ്പം ഞാനതേ കഴിക്കാൻ പോവാണ് കേട്ടോ. കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നൂലപ്പമൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിക്കൻ കറിയിലൊക്കെ കൂട്ടി കഴിക്കാം.